20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
യാത്രക്കാർക്ക് നോമ്പു തുറക്കാനുള്ള സൗകര്യമൊരുക്കി ശ്രദ്ധേയരാകുകയാണ് എസ്കെഎസ്എസ്എഫ് എടക്കര മേഖല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇഫ്താർ ടെന്റ്. യാത്രക്കാർക്ക് ഏറെ ആശ്വാസകരമാക്കുകയാണ് എസ്കെഎസ്എസ്എഫിന്റെ ഇഫ്താർ ടെന്റ്. കുപ്പിവെള്ളവും കാരക്കയും ഫ്രൂട്ട്സുകളും എണ്ണക്കടികളും അടങ്ങിയ കിറ്റാണ് യാത്രക്കാർക്ക് നൽകുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനത്തെ തുടർന്ന് റമദാനിലെ മുഴുവൻ ദിവസവും സംസ്ഥാന ദേശീയ പാതയോരങ്ങളിലെ പ്രധാനയിടങ്ങളിൽ വിഖായ പ്രവർത്തകരെ കാണാം. സംസ്ഥാനത്ത് ഉടനീളം നൂറുകണക്കിന് ടെന്റുകളാണുള്ളത്. പരിപാടി ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. ഷമീർ ഫൈസി, നിസാം കെട്ടുങ്ങൽ, നൌഷാദ് നാണി, ഹംസ ഫൈസി, റാഷിദ് മാസ്റ്റർ, സൽമാൻ മുണ്ട, റൌഫ്, സൽമാൻ, അൽതാഫ് ഫൈസൽ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. N4 news, Edakkara.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.